നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr നിലവിൽ അമേരിക്കയിലാണ് ഉള്ളത്. Copa America ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന Brazil ഇനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് Neymar അമേരിക്കയിൽ എത്തിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ഒരു ആരാധകനായിക്കൊണ്ട് Neymar സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. പക്ഷേ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് Brazil ഗോൾ രഹിത സമനില വഴങ്ങി. അത് Neymar ക്ക് നിരാശ നൽകിയ കാര്യമാണ്. എന്നിരുന്നാലും ഈ Brazil ടീമിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന് അതിനുശേഷം Neymar Instagram ഇലൂടെ പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം Neymar ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇതിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഒറ്റവാക്കിൽ അദ്ദേഹം ഒരുപാട് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ഫുട്ബോളിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ് എന്ന ചോദ്യത്തിന് World Cup കിരീടം നേടുക എന്നതാണ് എന്നുള്ള ഒരു മറുപടിയാണ് Neymar പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. Neymar ഉടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോളിലെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം കിരീടം, World Cup കിരീടം സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച താരം അത് Lionel Messi യാണ്. Messi യെ മാറ്റി നിർത്തിയാൽ ഞാൻ കൂടെ കളിച്ചതിൽ ഏറ്റവും മികച്ച താരം ആൻഡ്രസ് ഇനിയസ്റ്റയാണ്. അദ്ദേഹം എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കളിച്ചിട്ടുള്ള ഏറ്റവും മികച്ച എതിരാളി, അതല്ലെങ്കിൽ കടുപ്പമേറിയ എതിരാളി അത് Thiago Silva യാണ്. എനിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഡിഫൻസീവ് മിഡ്ഫീൽഡർ അത് Casemiro യാണ്. ഞാൻ നേരിട്ടതിൽ ഏറ്റവും കടുപ്പമേറിയ ഗോൾ കീപ്പർ അത് കെയ്ലർ നവാസ് ആണ്. കൂടാതെ മാനുവൽ ന്യൂയറും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും മനോഹരമായ ഗോൾ അത് പുഷ്കാസ് അവാർഡ് നേടിയ സാന്റോസിന് വേണ്ടി സ്വന്തമാക്കിയ ആ ഗോൾ തന്നെയാണ്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾ അത് സാന്റോസിന് വേണ്ടി ഞാൻ നേടിയ ആദ്യത്തെ ഗോളാണ്. ഇതാണ് Neymar Jr തൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. പരിക്ക് മൂലമാണ് Neymar ക്ക് ഇത്തവണത്തെ Copa America ടൂർണമെന്റ് നഷ്ടമാകുന്നത്. Brazil ഇനോടൊപ്പം Copa America കിരീടമോ അതല്ലെങ്കിൽ ഒരു World Cup കിരീടമോ സ്വന്തമാക്കാൻ കഴിയാത്ത താരമാണ് Neymar Jr. വരുന്ന സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 2026 വേൾഡ് കപ്പാണ് ഇനി അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഏക പ്രതീക്ഷ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.